മനുഷ്യന്റെ മൂന്ന് ശക്തികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുള്ളത്. ഒന്ന്, അവനിക്ക് ബുദ്ധി ഒരു ശക്തി മനുഷ്യർക്കുണ്ട്, ഖുവ്വത്ത് അഖലിയത്ത് എന്ന് പറയുന്നത്. മറ്റൊന്ന് ഖുവ്വത്ത് ശഹ്വിയത്ത്, വികാരശക്തി. പലതിരിക്കും അവനക്ക് ആഗ്രഹങ്ങളുണ്ടാവും, ഭക്ഷണത്തിന് ആഗ്രഹം ഉണ്ടാവും, അവൻ്റെ ശരീരത്തിലുള്ള പല അവയവങ്ങൾക്കും പലതിനും ആഗ്രഹം ഉണ്ടാവും. ഈ ഒരു ശക്തിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തിൽ അള്ളാഹു നിക്ഷേപിച്ചു. ഖുവ്വത്ത് വളബിയ, ക്രോധത്തിന്റെ ശക്തി, അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണ്ണയിച്ചു. എന്നിട്ട് ഈ ക്രോധശക്തിയെയും ക്രോധത്തിന്റെ ശക്തിയെയും വികാരത്തിന്റെ ശക്തിയെയും എവിടെ ഉപയോഗിക്കണം എന്നുള്ള അതിന്റെ മേഖല നിർണ്ണയിച്ചു കൊടുത്തു. നമുക്ക് അവ അവയവങ്ങൾക്കുള്ള വികാരങ്ങൾ, വയറിന് വികാരങ്ങളുണ്ടാവും. ആ വയറിന്റെ വികാരം എവിടെയാണത് നിർവഹിക്കേണ്ടത്, അതിന് മേഖല നിശ്ചയിച്ചു കൊടുത്തു. ഇന്നെ മേഖലയിലാണ് വയറിന്റെ ശഹ്വത്തിന് നീ അടക്കേണ്ടത്, ഇന്നെ ഭക്ഷണം നീ കഴിക്കാൻ പാടുള്ളൂ, ഇന്ന പാനീയങ്ങളെ നീ കുടിക്കാൻ പാടുള്ളൂ, ഇന്ന സാധനം നീ വയറിൻ്റെ ഉള്ളിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ അതിനൊരു മേഖല അള്ളാഹു നിർണയിച്ചു കൊടുത്തു. ആ മേഖലന്റെ അപ്പുറത്തുള്ളതൊക്കെ ശരീരത്തിൽ നിരോധിച്ചതാണ്. അങ്ങനെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എടുത്തു നോക്കിയാലും കണ്ണിനിക്ക് ചില വികാരങ്ങളുണ്ടാവും. കണ്ണിനിക്ക് എല്ലാം കാണണം തോന്നുമല്ലോ, കണ്ണിന്റെ വികാരം അതാണല്ലോ കാണ. അപ്പോ എല്ലാം നോക്കാൻ പാടില്ല. നീ നോക്കേണ്ടത് അതിലേക്ക് പ്രത്യേകമാവുന്ന ചില അതിർവരമ്പുകളുണ്ട്, ചില മേഖലകൾ നിശ്ചയിച്ചു കൊടുത്തു അള്ളാഹു. ആ അതിർവരമ്പിന്റെ ഉള്ളിലുള്ള സംഗതികളെ നീ നോക്കാൻ പറ്റുള്ളൂ. അതാണ് അള്ളാഹു അനുവദിക്കപ്പെട്ടതായ നോക്കപ്പെടേണ്ട സ്ഥലങ്ങൾ. അതിൻ്റെ അപ്പുറത്തുള്ളത് നോക്കിയാൽ അത് ഒന്നിരിക്കൽ അത് കറാഹത്താവും, അല്ലെങ്കിൽ അത് ഖിലാഫുൽ ഔലിയാവും, അല്ലെങ്കിൽ അത് ഹറാമാവും. ഇങ്ങനെ ശരീരത്തിന് ഓരോ അവയവങ്ങൾക്കും കാതിനിക്ക് ചില വികാരങ്ങളുണ്ട്. പക്ഷെ കാതിന്റെ വികാരങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം എന്നാണ് ശരീഅത്ത് പറയുന്നത്. പക്ഷെ അതിന് അനുവദിക്കപ്പെട്ട മേഖലയിലാവണം അത് അതിനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള അർത്ഥം. ഇങ്ങനെ സർവ്വ അവയവങ്ങൾക്കും ആ അവയവങ്ങളുടേതായ വികാരങ്ങളുണ്ടാവും. ആ വികാരങ്ങളെ സാധിപ്പിക്കാൻ അള്ളാഹു അതിലേക്ക് ചില പ്രത്യേകമാവുന്ന മേഖലകൾ നിശ്ചയിച്ചു കൊടുത്തു. ആ മേഖലകൾ അപ്പുറത്ത് പോയിക്കൊണ്ട് നീ സാധിപ്പിച്ചാൽ അത് ഒന്നിരിക്കൽ അത് ഹറാമാണ്, അല്ലെങ്കിൽ അത് കറാഹത്താണ്, അത് ഖിലാഫുൽ ഔലിയാണ്. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ക്രോധശക്തിയെയും എവിടെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, ഇങ്ങനെ മേഖലയിലേ നീ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. ഇതല്ലാത്ത മേഖലയിൽ ഉപയോഗപ്പെടുത്തിയാൽ അത് ഹറാമാണ്, അല്ലെങ്കിൽ അത് കറാഹത്താണ്, അല്ലെങ്കിൽ അത് ഖിലാഫുൽ ഔലിയാണ്. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തിലേക്ക് ഇവിടെ ജീവിക്കാൻ അവനക്ക് എല്ലാ നിലക്കും ഉത്തമമാവുന്നതായ ചില പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ അള്ളാഹു നൽകി. അതാണ് വിശുദ്ധ ശരീഅത്ത്.
ആ ശരീരത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് അവൻ ഇവിടെ ജീവിക്കേണ്ടത്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ മൂന്ന് ശക്തികളും മനുഷ്യനിൽ ഉണ്ടാവുമ്പോൾ മനുഷ്യന്റെ വികാരത്തിന്റെ ശക്തി, ക്രോധത്തിന്റെ ശക്തികളൊക്കെ എന്താവും എന്നറിയോ? അത് ചിലപ്പോ അവന്റെ ഖുവ്വത്ത് അഖലിയ എന്ന് പറയുന്ന ആ ബുദ്ധി ശക്തിനേക്കാൾ ചിലപ്പോ മികച്ചുകൊണ്ടിട്ട് ഹറാമിലേക്കും കറാഹത്തിലേക്കും ഖിലാഫുൽ ഔലിയയിലേക്കും ഒക്കെ അവനെ നയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് നയിക്കപ്പെടുമ്പോഴാണ് മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത്. അപ്പൊ മനുഷ്യൻ സ്വാഭാവികമായിട്ട് തെറ്റ് ചെയ്യുന്നുള്ളത് അവന്റെ പ്രകൃതി അങ്ങനെയാണ്. മലായിക്കത്തിനെ പോലെയല്ല. മലായിക്കത്ത് തെറ്റ് ചെയ്യാത്തതിലൊരു അത്ഭുതമില്ല. കാരണം തെറ്റ് ചെയ്യാൻ കഴിയാത്തൊരു പ്രകൃതമാണ് അവരെ പ്രകൃതം. നേരെ മറിച്ച് മലായിക്കത്തിന്റെ പ്രകൃതം പോലെയല്ല മനുഷ്യന്റെ പ്രകൃതം. അപ്പൊ അത് മനുഷ്യ മലായിക്കത്തിന്റെ ആ സ്വഭാവത്തിൽ ആ മനുഷ്യരായി തീരണം. അതാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയ. പക്ഷെ മലായിക്കത്ത് തെറ്റ് ചെയ്യാതിരിക്കുന്നതും അമ്പിയാക്കന്മാർ തെറ്റ് ചെയ്യാതിരിക്കുന്നതും വ്യത്യാസമുണ്ട്. കാരണം മലായിക്കത്തിന് തെറ്റിനെ അവരെ പ്രേരിപ്പിക്കുന്ന ശക്തി അവരിലില്ല. അമ്പിയാക്കന്മാരങ്ങനെയല്ല, സാധാരണ മനുഷ്യന്മാർക്കുള്ള മനുഷ്യന്മാരാണ് അവർ. പക്ഷെ സാധാരണ മനുഷ്യന്മാരല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുക്കലോടുകൂടി അവരെ സാധാരണ മനുഷ്യൻ എന്നതായ ആ അവസ്ഥയിൽ നിന്ന് അവരെ ഉയർത്തപ്പെട്ടു. അപ്പൊ അവരിൽ നിന്നിട്ട് തെറ്റ് തെറ്റുണ്ടാവുന്ന അല്ല, തെറ്റുള്ള ഒരാൾ എന്തെങ്കിലും നിലക്ക് അള്ളാഹു വിരോധിച്ച സംഗതികൾ, അത് കറാത്തത് മാത്രമല്ല ഖിലാഫുകൾ ചെയ്യുന്ന ഒരു സ്വഭാവം വരെ അമ്പിയാക്കന്മാരിൽ നിന്നുണ്ടാവൂല. അപ്പൊ മലായിക്കത്തെ പോലെയല്ല മനുഷ്യൻ. പക്ഷേ മനുഷ്യന്മാരിൽ നിന്ന് അമ്പിയാക്കന്മാരല്ലാത്ത എല്ലാവരിൽ നിന്നും തെറ്റുകൾ സംഭവിക്കാം. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ നിന്നും സംഭവിക്കാം. സംഭവിക്കണം എന്നല്ല, സംഭവിക്കാം. സംഭവിച്ചാൽ തന്നെ അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാവുമ്പോൾ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആ സമയത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉടനെ തന്നെ അതിൻ്റെ പരിഹാരമാവുന്ന തൗബ നിർദ്ദേശിക്കപ്പെടുക. ആ നിലക്കുള്ള പ്രത്യേകമാവുന്ന ഒരു ഹിഫാദ് ഒരു ഹിഫ്ള് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്കുണ്ടാവും. പക്ഷെ സാധാരണ മനുഷ്യന്മാരോ അവരിൽ നിന്ന് തെറ്റുകളേ സംഭവിക്കുള്ളൂ അധികം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? നമുക്ക് തെറ്റ് സംഭവിക്കുന്നതായ സാധാരണക്കാരാവുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തെറ്റുകളേക്കാൾ അവൻ്റെ നന്മകൾ എന്താവണം, മികച്ചു നിൽക്കണം. അങ്ങനെ നന്മകൾ മികച്ചു നിൽക്കാൻ ആവശ്യമാവുന്ന നിലക്കുള്ള ചില പ്രത്യേക സ്ഥലങ്ങൾ അള്ളാഹു നിർണയിച്ചു. ഇന്ന സ്ഥലത്ത് നീ ഇബാദത്ത് ചെയ്താൽ എനിക്ക് പ്രത്യേകമാവുന്ന കൂലികൾ അള്ളാഹു നിശ്ചയിച്ചു. ചില പ്രത്യേകമാവുന്ന സമയത്തിന് അള്ളാഹു നിശ്ചയിച്ചു. ഇപ്പൊ വെള്ളിയാഴ്ച ഒരു ദിവസം സമയമുണ്ട് എന്ന് പറഞ്ഞു. ആ സമയം ഇന്ന സമയമെന്നത് അള്ളാഹ്ക്കും അള്ളാഹു റസൂലിനും അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ അത് അറിയിച്ചു കൊടുത്തില്ല.
ആ സമയം ഒരു പ്രത്യേകമായ ഒരു സമയമായതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം മുഴുവനും ആ സമയത്തിനെ പ്രത്യേകമായി കൊണ്ട് ലഭിക്കപ്പെടാൻ വേണ്ടി, ആ സമയത്തിനെ പിന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി വെള്ളിയാഴ്ച മുഴുവനും നീ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണമെന്ന് പറഞ്ഞു. അതെന്തിനു വേണ്ടിയാ? നമ്മളെ നന്മകളും തിന്മകളും പരിശോധിക്കപ്പെടുമ്പോൾ നമ്മളെ നന്മകളേക്കാൾ തിന്മകളേക്കാൾ നന്മകൾ മികച്ചു നിൽക്കണം. ഇതാണ് അള്ളാഹുവിൻ്റെ, നമുക്ക് മനുഷ്യവർഗത്തിനോട് അള്ളാഹുവിനുള്ളതായ കൃപയും അള്ളാഹുവിൻ്റെ കരുണയൊക്കെ. അപ്പം അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച ആ ദിവസം ഇന്ന സമയം എന്ന് പറഞ്ഞു തന്നാൽ മതിയെന്ന് ആ സമയം പറഞ്ഞു തന്നില്ല. എന്തുകൊണ്ടിട്ട്? ആ സമയം മാത്രം ഉപയോഗിക്കാനല്ല വേണ്ടത്, ആ ദിവസം മുഴുവൻ ഉപയോഗിച്ചിട്ട് നിന്റെ നന്മകൾ രേഖപ്പെടുത്തപ്പെടുന്ന ആ രേഖയിൽ അധികം നന്മകൾ രേഖപ്പെടുത്തപ്പെടട്ടെ. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ട് നിന്റെ നന്മകൾ നിന്റെ തിന്മകളേക്കാൾ എന്താവണം, അത് അധികമാവണം എന്നതുപോലെ ചില പ്രത്യേക ദിവസങ്ങൾക്ക്, ഇത് വെള്ളിയാഴ്ച പോലോത്ത ചില പ്രത്യേക ദിവസങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാവുന്നതായ ചില ബഹുമാനവും ആദരവൊക്കെ നൽകിക്കൊണ്ട് അതിനെ അള്ളാഹു പ്രത്യേകം പരിഗണിച്ചു. എന്നതുപോലെ ചില മാസങ്ങൾ, വിശുദ്ധ ramalan, ആ ramalan പ്രത്യേകമാവുന്ന ഒരു മാസമായി കൊണ്ട് പരിഗണിക്കുകയും അതിലുള്ള ഇബാദത്തുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയതായ സവാബുകളെ പ്രധാനം പിന്നെ പ്രഖ്യാ സവാബുകളുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ആ മാസത്തിൽ പ്രത്യേകമാവുന്ന ഒരു ദിവസത്തിന് നിശ്ചയിച്ചു തരുകയും ആ ദിവസം ഇന്ന ദിവസം എന്നുള്ളത് അള്ളാഹുവിനും റസൂലുള്ളാഹിക്കും അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ അത് ramalan ന്റെ അവസാനത്തെ പത്തിലുള്ള വറ്റിയായ രാത്രികളിൽ പ്രതീക്ഷിച്ചോളി എന്ന് പറഞ്ഞു. എന്നാ വറ്റിയായ രാത്രി എന്തുകൊണ്ട്? വറ്റിയായ ഓരോ രാത്രിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് അവൻ്റെ നന്മകളെ അവൻ്റെ തിന്മകളേക്കാൾ എന്താവണം, മികച്ചിരിക്കണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ അവനെ ഹാജരാക്കപ്പെടുമ്പോൾ അവൻ്റെ നന്മകൾ മികച്ചു നിൽക്കുന്നതായ ഒരു അവസ്ഥ ഉണ്ടാവണം. ഇതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേകമാവുന്ന മാസങ്ങൾ, ചില പ്രത്യേകമാവുന്ന ദിവസങ്ങൾ, ചില പ്രത്യേകമാവുന്ന സ്ഥലങ്ങൾ, ഇതിനൊക്കെ അള്ളാഹു നിശ്ചയിച്ചു. ഇതിനു വേണ്ടി ആ ദിവസങ്ങളെയും ആ സമയങ്ങളെയും ആ മാസങ്ങളെയും ഒക്കെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് നിന്റെ നന്മകൾ എന്താവണം, നിന്റെ തിന്മകളേക്കാൾ മികച്ചു നിൽക്കണം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മളെല്ലാവരും ഒരു ആത്മാപരിശോധന നടത്തണം. വിശുദ്ധമാവുന്ന ramalan, ആ ramalan എ നമ്മളെങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തിയത്? ഞാൻ ദിവസങ്ങൾ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ ഈ ദിവസങ്ങളിൽ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ വരാൻ പോണ അവസാനത്തെ പത്ത്, അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ ഇന്ന ദിവസം ഉണ്ടാവുമെന്ന് റസൂലുള്ള പ്രഖ്യാപിക്കാൻ വന്നതാണ്. പക്ഷെ അത് ഇന്ന ദിവസം എന്ന് റസൂലുള്ള പ്രഖ്യാപിച്ചില്ല. എന്തുകൊണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കാൻ വന്നപ്പോൾ സഹാബത്ത് എന്തോ വിഷയം പറഞ്ഞ് തർക്കം കൂടുന്നതാണ് കണ്ടത്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ ഇന്ന മുഅയ്യനത്താവുന്ന ഇന്ന രാത്രിയാണെന്ന് പ്രഖ്യാപിക്കാനാണ് ഞാൻ വന്നത്. പക്ഷേ നിങ്ങളെ തർക്കം കാരണം അതിനെ ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ ഇല്ലാതെയായി എന്നല്ല ഷിയാക്കൾ പറയുന്നത് പോലെ. പിന്നെന്താ അതിൻ്റെ അർത്ഥം? ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസത്തിലാണെന്നുള്ളതിനെ എന്താക്കി, പ്രത്യേകമാവുന്ന ആ നിർണയിക്കപ്പെട്ട രാത്രി ഇതിനെ എന്താക്കപ്പെട്ടു, അതിൻ്റെ അതിനെ ഉയർത്തപ്പെട്ടു. പക്ഷേ ലൈലത്തുൽ ഖദ്ർ ഒറ്റയായ രാത്രി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക ramalan ഉള്ളതായ ഒറ്റ ഒറ്റയായ രാത്രികൾ, അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ നിന്ന്. അപ്പം അവസാനത്തെ പത്തിലുള്ള ഈ ഒറ്റയായ രാത്രികൾ മുഴുവനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി. ഓരോ ramalan കഴിയുമ്പോഴും നമ്മളെ നന്മകൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെ തിന്മകളേക്കാൾ അതിനെന്താവണം, മികച്ചു നിൽക്കണം. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കണം. അപ്പം അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ അപ്പം നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഈ വിശുദ്ധ ramalan ഇവിടെ വന്നു ഒന്നിച്ച് കഴിയാൻ പോവുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് വളരെ ഗൗരവമായ ഒരു സംഗതിയാണ്. എന്ത് നമ്മൾ ചെയ്തു, എങ്ങനെ ഈ വിശുദ്ധമായ ദിവസങ്ങളെ അതിൻ്റെ രാവിലെയും പകലിനെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തി. അത് പിന്നെ അത് ഇതൊരു പിന്നെ നോമ്പ് തുറക്കലും അതിനോടനുബന്ധിച്ച ചാപ്പാടൊക്കെ ആയിട്ട് കൂടുതൽ മാത്രമാണോ, അതല്ല വേറെന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യേണ്ടതുണ്ടോ? ഇതൊക്കെ ആലോചിച്ച് വളരെ ഗൗരവപൂർവം ശ്രദ്ധിച്ച് നമ്മളെ ജീവിത രീതി മറ്റ് എന്തെങ്കിലും നിലക്കുള്ള അതിൽ മോശത്തരങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ഒരു പൂർണ്ണമായ വിശുദ്ധിയിലേക്ക് നമ്മളൊക്കെ കടക്കണം. ആ വിശുദ്ധി അടുത്ത ramalan വരെ കാത്തു സൂക്ഷിക്കുകയും വേണം. അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല യർഫഉ അല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഈമാൻ ഉണ്ടാവുക, അതോടുകൂടെ അറിവും ഉണ്ടാവുക. അങ്ങനത്തെ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഒരുപാട് ഉയർച്ചകൾ കൊടുത്തുകൊണ്ട് അവരെ അള്ളാഹു ആദരിക്കും. അള്ളാഹു ആദരിക്കാൻ അവരാദരിക്കാൻ ആവശ്യ വേണ്ട ഒരു പ്രചോദനം മറ്റുള്ള മുഅ്മിനീങ്ങളെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ? ഇദാ അഹബല്ലാഹു അബ്ദൻ നാദാ ജിബ്രഈൽ. ഒരു മനുഷ്യരെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു. ജിബ്രീലെ, ഒരു ഈ ഇന്നാലിൻ്റെ മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹബീബ് ഹബീബായി സ്വീകരിച്ചു, അതുകൊണ്ട് ഫഅഹിബ്ബഹു, ജിബ്രീലെ നീയും ആ മനുഷ്യനെ ഹബീബായി കൊണ്ട് സ്വീകരിക്കണം. ഫയുഹിബ്ബുഹു ജിബ്രീലു. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ആ മനുഷ്യനെ എന്താക്കും, ഹബീബായി കൊണ്ട് സ്വീകരിക്കും.
പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്തും മറ്റുള്ള ആളുകളോട് വിളംബരം ചെയ്യും അള്ളാഹുവിന് നിർദ്ദേശമനുസരിച്ച്. എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാലിന്ന വ്യക്തിയെ അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബായി സ്വീകരിച്ചിട്ടുണ്ട്. ഫഅഹിബൂഹു, നിങ്ങളും അദ്ദേഹത്തിനെ ഹബീബായി കൊണ്ട് സ്വീകരിക്കണം. അങ്ങനെ ഹബീബായി സ്വീകരിക്കുക മാത്രമല്ല, സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകമാവുന്ന ഒരു അംഗീകാരം അള്ളാഹു ഉണ്ടാക്കിക്കൊടുക്കും. വളരെയധികം ശോഷിച്ചു പോകുന്ന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ബദൽ ഇസ്ലാമു അലി ബദൽ ഇസ്ലാമു ഒരീബാന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാവുന്ന ശരീഅത്തുമായി ഇവിടെ വരുമ്പോൾ അന്നുണ്ടായിരുന്ന അവസ്ഥ എന്താ? അന്ന് മോശമായ അവസ്ഥകളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ നിലക്കുള്ള തമ്മാടിത്തരങ്ങളും അവിടെ പടർന്ന് പന്തലിച്ചു. അത് ജനങ്ങളൊക്കെ എല്ലാ നിലക്കുള്ള ദുർമാർഗങ്ങൾക്കും അടിമപ്പെട്ടു. മാത്രമല്ല, എന്ത് ചെയ്ത ചെയ്യണ തമ്മാടിത്തരങ്ങൾ പരസ്യമായി പറഞ്ഞുകൊണ്ടിട്ട് അതിൽ അഭിമാനം കൊള്ളുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒമാസാല തശ്റാ ബിൽ ഖുമൂറ വലദ്ദത്തി വബൈഇ വഇൻഫാഖി ത്വരീഫി വമുത്തലദി എന്ന് പറഞ്ഞു. കള്ള് എൻ്റെ ഒരു ഹോബിയായിരുന്നു. കള്ള് കുടിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വാപ്പമാർ സമ്പാദിച്ച ആ പൂർവിക സ്വത്തും ഞാൻ സ്വന്തം സമ്പാദിച്ച സ്വത്തൊക്കെ അതിനു വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തിയതാണ്. അങ്ങനെ മറ്റുള്ള ഭൗതികമാവുന്ന സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കലും എൻ്റെ ഒരു ഹോബിയായിരുന്നു. ഒമാസാല തസിറ നദാമായ ബീദുൻ കന്നുജൂമി വ ഖൈനത്തുൻ തറൂഹു അലൈനാ ബൈന ബുർദിൻ വ മുജ്സദി. കള്ള് വിളമ്പി തന്നവർ സുന്ദരന്മാരാവുന്ന കുട്ടികളായിരുന്നു. ഒപ്പം കള്ള് കുടിച്ചവരോ അവരും സുന്ദരന്മാരായിരുന്നു. കള്ള് കുടിക്കുന്ന സമയത്ത് സുന്ദരികളാവുന്ന സ്ത്രീകൾ വന്ന് അവർ വസ്ത്രം അണിഞ്ഞിട്ടും വസ്ത്രം ഇല്ലാതെയൊക്കെ ഞങ്ങളെ മുന്നിൽ വന്ന് നൃത്തം ചെയ്തു തരും. അപ്പം തമ്മാടിത്തനങ്ങൾ ചെയ്യുക മാത്രമല്ല, ചെയ്ത തമ്മാടിത്തനം പരസ്യമായി പറയാണ്. വതഖ്സീറു യൗമദ്ദജിനി വദ്ദജിനു മുഅ്ജിബുൻ ബിബക്ഹാനത്തിൻ തഹ്ത തിറാഫിൽ മുമദ്ദദി. സുന്ദരികളാവുന്ന സ്ത്രീകളെ സുന്ദരമാവുന്ന മണി മണിമാളികൾക്കുള്ളിൽ വെച്ചുകൊണ്ടിട്ട് അവരുമായി കൊണ്ട് ദിവസങ്ങൾ പങ്കിട്ടതിനെപ്പറ്റി അഭിമാനത്തോടു കൂടിയാണ് പറയണത് പരസ്യമായിട്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടം അതാണ് ബദൽ ഇസ്ലാമോ വജീബ. ഇസ്ലാം ഇവിടെ വരുമ്പോൾ അത് ഇവിടെ ഒരു നവോത്ഥാന പ്രക്രിയയായിട്ടാണ് ഇസ്ലാം അന്ന് നടന്നു പോതിരുന്ന സർവ്വ തമ്മാടിത്തനങ്ങളും അതിൽ നിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ടിട്ട് ശരിയായ മാർഗങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത നിലക്കാണ് ഇസ്ലാം ഇവിടെ വന്നത് എന്ന്. വസയഊദു കമാ ബദ, ആ ഒരു അവസ്ഥ പിന്നീട് ഉണ്ടായിത്തീരും ഇസ്ലാമിന്.
അപ്പൊ തൂബാ ലിൽ ഖുറബാ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഖുറബാ എന്ന് പറഞ്ഞാൽ അല്ലദീന യുസ്ലിഹൂന യുസ്ലിഹൂന ഹാദദ്ദീൻ ബഅദ ഫസാദിഹി. ഈ ദീനിക്ക് ഫസാദ് വന്നതിൻ്റെ ശേഷം ഈ ദീനിനെ എന്താക്കുക, നന്നാക്കുന്ന ആളുകൾ, അതാണ് മുസ്ലിം, അതാണ് ഖുറബാ എന്ന് പറഞ്ഞത്. അങ്ങനത്തെ ആളുകൾ ഉണ്ടാവൂല. ഫസാദ് വന്നാൽ പിന്നെ ആ ഫസാദിൽ കൂടി ആ ഫസാദിൽ കൂടി സഞ്ചരിക്കുന്നതായ സ്വഭാവങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് അല്ലദീന യുസ്ലിഹൂന ഹാദദ്ദീൻ ബഅദ ഫസാദി. ഈ ദീനിക്ക് ഫസാദ് വന്നതിന് ശേഷം ആ ദീനിനെ എന്താക്കുക, നന്നാക്കി ദീനിൻ്റെ ശരിയായ റൂട്ടിലേക്ക് ജനങ്ങളെ നയിക്കുക. അവർക്കാണ് എല്ലാ നിലക്കുള്ള വിജയവും എല്ലാ നിലക്കുള്ള സന്തോഷവും എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അന്നുള്ളതിനേക്കാൾ കണ്ടില്ലേ, ഇപ്പോൾ കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അന്ന് ജാഹിലിയ്യത്തിലുള്ളതിനേക്കാൾ വലിയ നിലക്കുള്ള കച്ചവടങ്ങളും നിലക്കുള്ളതായ ക്രിയവിക്രയങ്ങളുമാണ് മയക്കുമരുന്ന് ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് അതെൻ്റെ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകൾ അത് ക്രിയവിക്രയം ചെയ്യുക, അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. വീട്ടിൽ വാപ്പ ഒരുത്ത വിൽക്കണ ഒരുത്തൻ പറയാണ്, ഞാൻ തന്തക്കും കൊടുത്തു തള്ളക്കും കൊടുത്തു, വീട്ടിലുള്ള കുട്ടി പെൺകുട്ടികൾക്കും കൊടുത്തു ആൺകുട്ടികൾക്കും ഒക്കെ വാങ്ങലുണ്ട് എന്നോട്, ഒക്കെ എൻ്റെ സ്ഥിരം കസ്റ്റമറാന്ന് പറയുന്നത്. ഒരു വീട്ടിലെ വീട്ടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അപ്പം ഇന്നൽക്ക് ആത്മീയമായി നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിട്ട് ആത്മീയമായ വഴിയിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകണം. അതിനാവശ്യമാവുന്ന സംഘടനകളും നേതാക്കന്മാരൊക്കെ ഉണ്ടാവണം നമുക്ക്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത്. അത് ആത്മീയമായ ഒരു വഴിയിലേക്കാണ് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സംഘടനകളെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ അല്ല വേണ്ടത്. ഇത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് എങ്ങനെയെങ്കിലും ഒരു ഉറക്കത്തിൽ സ്വപ്നം കണ്ട് സ്ഥാപിച്ചതല്ല. അത് മഹാന്മാരാവുന്ന തികച്ചും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അതാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളും അവരുടെ കാലഘട്ടത്തിൽ അന്ന് ജീവിച്ചിരുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാരൊക്കെ. മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു അവർ പറയലുണ്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളെ സംബന്ധിച്ച്, മൂപ്പര് കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ്.
അപ്പൊ അവർ ഇവിടെ സ്ഥാപിച്ച ഒരു സംഘടന, അവർ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അവരെ മശായിഖന്മാർ മശായിഖന്മാരെ മശായിഖന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന ആ ശൃംഖല, അവരോടൊക്കെ സമ്മതം ചോദിച്ചതിന് ശേഷമാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ള ഈ സംഘടന. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടന വളർന്ന് പന്തലിച്ചു. പതിനാലോളം പോഷക സംഘടനകളും ഓരോ പോഷക സംഘടനകൾക്കും ധാരാളം പോഷക സംഘടനകളൊക്കെയാണുള്ളത്. അപ്പം ആ നിലക്ക് ഈ സംഘടന വളർന്ന് പന്തലിച്ചു. നൂറ് വർഷം ഇവിടെ പ്രവർത്തിച്ചു ഇന്ത്യ രാജ്യത്ത്. പക്ഷേ ഏതെങ്കിലും നിലക്കുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ ഏതെങ്കിലും നിയമങ്ങൾക്കോ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിൽ മതസൗഹാർദ്ദത്തിനെ തകർക്കുന്ന നിലക്കോ അല്ലെങ്കിൽ ഭീകരത സ്വഭാവങ്ങളോ ഭീകരമാവുന്നതായ പ്രസ്ഥാനങ്ങൾക്ക് സഹായം ചെയ്യുന്ന സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ആ തീവ്രതയുടെ ഏതെങ്കിലും നിലക്കുള്ള മോശമായ സ്വഭാവം, ഇതൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഈ കാലഘട്ടം വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റ് ഭരണാധികാരികളും നിയമപാലകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുകയും അത് ഈ രാജ്യത്ത് ഒരു കുഴപ്പമുണ്ടാക്കുന്ന സംഘടന അല്ലത്, ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഇവിടുത്തെ മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടി, രാജ്യത്തിൻ്റെ പാരമ്പര്യം ഇവിടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, അതോടൊപ്പം ജനങ്ങളെ ആത്മീയമാവുന്നതായ ആ സരണിയിലേക്ക് നയിക്കാൻ വേണ്ടി ഇവിടെ പടുത്തുയർത്തപ്പെട്ട ഒരു സംഘടനയാണെന്ന് അവർക്കറിയാം. ഈ സംഘടനയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി മാസത്തിൽ പിന്നെ കാസർഗോഡ് കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് വിപുലമായ പരിപാടികളോടുകൂടെ നടത്തപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ കൂടിയ എല്ലാവരോടും പറയാനുള്ളത്, നേതാക്കന്മാരോടും പ്രവർത്തകരോടും മറ്റ് അനുഭാവികളോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ ആ നൂറാം വാർഷികം അതൊരു ചരിത്ര സംഭവമാക്കി തീർക്കണം. അത് ചരിത്ര സംഭവമാക്കി തീർക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധമായ ഒരു ബാധ്യതയാണ്. ഓരോ ആ ബാധ്യത നമ്മൾ നിറവേറ്റണം. ആ നിറവേറ്റുക എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട എല്ലാ നിലക്കുള്ള സഹായങ്ങളും സഹകരണങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാവണം. കഴിയുന്ന പരമാവധി ആളുകൾ അതിൽ